അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
എന്തെല്ലാവരും വർത്താനം? റാഹത്തല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അകറ്റി ദുനിയാവിലും നാളെ ആഖിറത്തിലും വിജയിക്കുന്നവരായ സത്യവിശ്വാസികളിൽ, മുഅ്മിനീങ്ങളിൽ, ഫായിസീങ്ങളിൽ, മുഫ്ലിഹീങ്ങളിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മളുമായി ബന്ധപ്പെട്ടവർ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഗുരുനാഥന്മാർ, നമ്മളുമായി ബന്ധപ്പെട്ടവർ, ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് സ്വലാത്ത് ചൊല്ലിയിട്ട് ഒരു വ്യക്തിയിട്ട അവരുടെ എക്സ്പീരിയൻസാണ്. ശരിക്കും ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഓരോ എക്സ്പീരിയൻസുകൾ ഷെയർ ചെയ്യുമ്പോൾ ഇതുപോലത്തെ എക്സ്പീരിയൻസസുകൾ ശരിക്കും റിയലി നമുക്കൊരു ഇൻസ്പിറേഷനാണ്, അല്ലെങ്കിൽ ഒരു മോട്ടിവേഷനാണ്. എന്തിനറിയോ? ഇങ്ങനെ നമുക്കും ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലണം, അതിനുള്ളൊരു മാനസികാവസ്ഥ നമ്മിലുണ്ടാക്കാനുള്ളൊരു ഒരു വഴിയാണ് ശരിക്കും ഇതുപോലത്തെ എക്സ്പീരിയൻസ് ഷെയറിങ് എന്നുള്ളത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സ്വലാത്തിനെ നല്ലോണം സ്നേഹിച്ച് അത് ജീവിതത്തിൽ നല്ലോണം ചൊല്ലി അതിലൂടെ അള്ളാഹിൻ്റെ ഹബീബിലേക്ക് കൂടുതൽ അടുക്കാനും ആ ഹബീബിനെ കൂടുതൽ സ്നേഹിക്കാനുള്ള തൗഫീഖ് പടച്ചോനെ നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. എന്താണേലും ഈ ഒരു വീഡിയോയിലൂടെ ഇൻഷാ അള്ളാഹ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് ആ ആളിട്ട അവരുടെ എക്സ്പീരിയൻസാണ്. നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. വഫഖനല്ലാഹ്. ഞാൻ ശരിക്കും മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു. നമ്മൾ ഈ പോൺ വീഡിയോസ്, അതുപോലെ മോശമായ കാര്യങ്ങൾ, നമ്മൾ മോശമായി ചിന്തിക്കുന്ന ചിന്തകൾ, അതുപോലെ തന്നെ പോൺ വീഡിയോസ്, അതുപോലെ തന്നെ മോശമായ കാര്യങ്ങൾ കേൾക്കുക, മോശമായ കാര്യങ്ങൾ കൈകൊണ്ട് ചെയ്യുക, മോശമായ കാര്യങ്ങൾ കൈകൊണ്ട് ചെയ്യുക, മോശമായ കാര്യങ്ങളിലേക്ക് നടക്കുക, ഇതിന്നൊക്കെ നമുക്ക് രക്ഷ ലഭിക്കണമെങ്കിൽ ഇതുപോലത്തെ തെറ്റുകളിൽ നിന്ന് നമ്മുടെ ഹൃദയം പൂർണ്ണമായിട്ടും അതിൽ നിന്ന് പിന്തിരിയണമെങ്കിൽ നമ്മളെ സഹായിക്കുന്ന ശരിക്കുള്ളൊരു അമലാണ് സ്വലാത്ത് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അതിൻ്റെ അടിയിലാണ് ആൾ കമൻറ്റ് ഇട്ടിട്ടുള്ളത്. ശരിക്കും ഇത് ഞാൻ പറഞ്ഞല്ല കേട്ടോ, അള്ളാഹിൻ്റെ ഹബീബ് പറഞ്ഞൊരു ഹദീസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിതൊക്കെ പറഞ്ഞത്. അള്ളാഹിൻ്റെ ഹബീബ് പറയുന്നുണ്ട്, എല്ലാ വസ്തുക്കൾക്കും ശുദ്ധീകരണമുണ്ട്, എന്നാൽ മുഅ്മിനീങ്ങളുടെ ഹൃദയങ്ങൾക്ക് തുരുമ്പിൽ നിന്നുള്ള ശുദ്ധീകരണം, തെറ്റുകളിൽ നിന്നുള്ള ശുദ്ധീകരണം എൻ്റെ മേലുള്ള സ്വലാത്താണ് എന്ന് അള്ളാഹിൻ്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട്. അതടിസ്ഥാനത്തിൽ അതൊക്കെ പറഞ്ഞത്. എന്താണെങ്കിലും ആള് ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് സ്വലാത്ത് ജീവിതത്തിൽ പകർത്തി ആൾക്ക് നല്ല മാറ്റമുണ്ടായെന്ന് പറഞ്ഞ് 100% ശരിയാണ് ഉസ്താദ് പറഞ്ഞത്. ഞാൻ ഹറാമായ വീഡിയോ കാണുകയും അതുപോലെ സ്വയംഭോഗം ചെയ്യുന്ന ആളായിരുന്നു. 22 കൊല്ലമായിട്ട് എനിക്ക് നിർത്താൻ കഴിഞ്ഞിരുന്നില്ല. എനിക്കിപ്പോൾ നിർത്താൻ കഴിഞ്ഞത് സ്വലാത്തിൻ്റെ ഫലമാണ്. ദിവസവും 1000 സ്വലാത്ത് ഞാനിതൊന്ന് നിൽക്കാൻ വേണ്ടി ചൊല്ലിയിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് തോന്നുന്നത് എനിക്ക് നിർത്താൻ കഴിഞ്ഞു. എന്ത് ഹറാമിൽപ്പെട്ടാലും സ്വലാത്ത് ചൊല്ലിയാൽ അതിൽ നിന്നും ഊരിപ്പോരാൻ കഴിയും. അൽഹംദുലില്ലാ.
എന്താലേ അള്ളാഹു നമുക്കും തൗഫീഖ് നൽകട്ടെ. ഇത് മനസ്സിലാക്കിയിട്ട് ഇത് ഉൾക്കൊണ്ടുകൊണ്ട് പൂർണ്ണ വിശ്വാസം അർപ്പിച്ച് ചെയ്യാനുള്ള തൗഫീഖ്, അതിനുള്ള ഭാഗ്യം നമുക്കും പടച്ചോൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ആമീൻ. ശരിക്കും നല്ല വിശ്വാസം ഉണ്ടെങ്കിൽ സ്വലാത്തിലൂടെ നടക്കാത്ത ഒന്നുമില്ല. നമ്മുടെ വിശ്വാസക്കുറവാണ് പലതും നമുക്ക് സ്വലാത്തിലൂടെ ലഭിക്കാത്തതിൻ്റെ കാരണം. ഇതാണെങ്കിലും ഉറച്ച വിശ്വാസം, ഉറച്ച ഈമാൻ അതുണ്ടെങ്കിൽ എല്ലായിടത്തും വിജയം ലഭിക്കും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.